ഞാൻ manjeri പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്. ഞാൻ ഊട്ടിക്ക് പോകാൻ നിൽക്കുകയാണ്. എൻ്റെ ഡെസ്റ്റിനേഷൻ ഊട്ടിയാണ്. manjeri പുതിയ ബസ് സ്റ്റാൻഡിൽ ആ ഒരു ബസ് കയറില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഓപ്പോസിറ്റ് നിൽക്കുന്നത്. ഇതാ ഈ കാണുന്നതാണ് manjeri പുതിയ ബസ് സ്റ്റാൻഡ്. manjeri ടൗൺ ഉണർന്നു വരുവാണ്. ഏകദേശം ഏഴേ മുക്കാലൊക്കെ ആയുള്ളൂ. ഫുൾ സ്വിങ്ങിൽ ആയിട്ടില്ല. ഞാൻ എന്തായാലും ഊട്ടിക്ക് കോഴിക്കോട് നിന്ന് പോകണമെന്നാണ് വിചാരിച്ചത്. കോഴിക്കോട് നിന്ന് ബസ് പിടിച്ച് പോകണമെന്നാണ് വിചാരിച്ചത്. അതിനൊക്കെ കണക്കായിട്ട് അലാമൊക്കെ വെച്ചിട്ട് എണീറ്റാണ്. പക്ഷേ എൻ്റെ നാട്ടിൽ നിന്ന് കോഴിക്കോടേക്കുള്ള ആ ഒരു ബസ് മിസ്സായി. അപ്പോൾ പിന്നെ എന്തായാലും മഞ്ചേരിക്ക് വരാമെന്ന് വിചാരിച്ചു. കോഴിക്കോട് നിന്ന് ഊട്ടിക്ക് പോകണ ആ ഒരു ബസ് പിടിക്കണമെങ്കിൽ മഞ്ചേരിയിലെത്തിയാലേ പിടിക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. കോഴിക്കോടേക്ക് പോയി കഴിഞ്ഞാൽ ബസ് ഇല്ല, ഒന്നാമത് എന്തായാലും ലേറ്റും ആവും. അതുകൊണ്ട് ഞാൻ മഞ്ചേരിക്ക് വന്നതാണ്. ഞാൻ manjeri ഏകദേശം ഒരു ആറ് മണിക്കൊക്കെ എത്തി. കോഴിക്കോട് നിന്ന് വരുന്ന ആ ഒരു ഊട്ടി ബസ് ഏകദേശം എട്ട് മണിയൊക്കെ ആകുമ്പോഴേ ഇവിടെ എത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനായിട്ട് വെയിറ്റിംഗ് ആണ്.
എട്ട് മണിയൊക്കെ ആയപ്പോൾ ഊട്ടി ബസ് എത്തിയിട്ടുണ്ട്. ബസ് നല്ല കഴുകി വൃത്തിയാക്കിയാണ് ഡ്രൈവറും കണ്ടക്ടറും കൊണ്ടു നടക്കുന്നത് എന്ന് തോന്നുന്നു. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത് ചെളി പിടിച്ച് കഴുകിയിട്ട് വർഷങ്ങളായ ഒരു ബസ്സാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും വൃത്തിയിൽ ബസ് കണ്ടപ്പോൾ ശരിക്കും സർപ്രൈസ്ഡായി. ബസ്സിൻ്റെ ഉള്ളും നല്ല നീറ്റാണ്. ഞാൻ ബസ്സിൽ സുഖകരമല്ലാത്ത സ്മെല്ലുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചാണ് കയറിയത്. പക്ഷേ പ്രതീക്ഷയ്ക്ക് വിപരീതമായി യാതൊരു ചീത്ത സ്മെല്ലും ബസ്സിലില്ല. ഇൻറ്റീരിയറും പക്കാ നീറ്റാണ്. സീറ്റ് കവർ വരെ നല്ല വൃത്തിയായിരിക്കുന്നു. ഹെഡ് റെസ്റ്റിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നല്ല നീറ്റായിട്ടിരിക്കുന്നു. ഇത്രയും വൃത്തിയുള്ള സ്റ്റേറ്റ് ബസ്സിൽ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കയറിയിട്ടില്ല. തമിഴ്നാട്ടിലും നമ്മുടെ നാട്ടിലെ പോലെ വർഷങ്ങളായി വെള്ളം കാണാത്ത സ്റ്റേറ്റ് ബസ്സുകൾ കാണുമായിരിക്കും. പക്ഷേ ഈ ബസ് അങ്ങനെയല്ല. ഡെയിലി വെള്ളം കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഡെയിലി ഇൻറ്റീരിയർ ക്ലീനുമാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ബസ് കണ്ടിട്ട് പുതിയതാണെന്ന് തോന്നുന്നു. അതും ഒരു കാരണമായിരിക്കാം. എന്തായാലും പുതിയതാണെങ്കിലും തന്നെ വൃത്തിയാകില്ലല്ലോ. ഇത് വൃത്തിയായി സൂക്ഷിക്കുന്ന കണ്ടക്ടറിനും ഡ്രൈവറിനും എൻ്റെ പ്രത്യേക ആശംസകൾ. ബസ്സിൽ നമ്മുടെ പ്രൈവറ്റ് ബസ്സുകളിൽ കാണുന്ന പോലെ മൂന്ന് മതങ്ങളെയും റെപ്രസെൻ്റ് ചെയ്യുന്ന പിക്ചേഴ്സ് ഉണ്ട്. ഇത് ഡ്രൈവർ വെച്ചതാകാനാണ് ചാൻസ്. ഈ മൂന്ന് ഫോട്ടോയും കാണുമ്പോൾ ഒരു സെക്യുലറിസത്തിൻ്റെ ഫീലല്ലേ വരുന്നത്. ഈ ബസ് ഒരു സെക്യുലർ ബസ്സാണെന്ന് വേണമെങ്കിൽ പറയാം. ദൈവങ്ങളുടെ ഫോട്ടോയ്ക്ക് മുകളിലായി തിരുവള്ളുവറിൻ്റെ ഫോട്ടോയുണ്ട്. തമിഴിലെന്തോ എഴുതിയിട്ടുമുണ്ട്. മിക്കവാറും തിരുക്കുറലിലെ വാക്യങ്ങളാകാം. തമിഴ് വായിക്കാൻ അറിയില്ല, എൻ്റെ ഒരു ഊഹമാണ്. പക്ഷെ നൂറ് ശതമാനവും ആ ഒരു ഊഹം കറക്റ്റാകാനാണ് ചാൻസ്. കരിമ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ മെയിൻ അട്രാക്ഷൻ മിസ് ചെയ്തു. കോനലീസ് പ്ലോട്ടിൻ്റെ മുന്നിലൂടെയുള്ള, അതായത് തേക്കിൻ കാടിൻ്റെ മുന്നിലൂടെയുള്ള ആ വഴിയിലെ കാഴ്ച. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുത്തിരുന്നു, പക്ഷെ പിന്നീട് ആക്സിഡൻ്റലി ഫോർമാറ്റായിപ്പോയി. വീഡിയോ റിക്കവർ ചെയ്യാനും പറ്റിയില്ല. എന്തായാലും ആ വ്യൂ കാണിക്കാൻ പറ്റില്ല. കയ്യിൽ വീഡിയോ ഇല്ലല്ലോ, അതിനെപ്പറ്റി പറയാനേ പറ്റൂ. ഏകദേശം ഇതുപോലൊക്കെ തന്നെ മരങ്ങളൊക്കെയുള്ള ഒരു വ്യൂ ആണ്.
ഇതുപോലെയെന്ന് പറയാൻ പറ്റില്ല, ഇതിനേക്കാൾ കുറച്ചുകൂടെ ഭംഗിയുണ്ട്. ഒരു അമ്പത് ശതമാനം അല്ലെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം കൂടുതൽ ഭംഗിയുണ്ട്. നാടുകാണി ചുരത്തിന് വയനാട് ചുരത്തിൻ്റെ അത്രയ്ക്ക് വലിയ ടേണിങ്ങോ കേർവ്സോ ഒന്നുമില്ല. അത്രയ്ക്ക് ഗുമ്മുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ രാത്രിയിലും അതിരാവിലെയുമൊക്കെ ഇതിലെ സഞ്ചരിച്ചാൽ ആനകളെ കാണാൻ സാധിക്കും. എലിഫൻറ്റ് ക്രോസിംഗ് ഏരിയ എന്ന ബോർഡ് ഇഷ്ടംപോലെ ഈ ചുരത്തിൽ കണ്ടു. അപ്പോൾ പിന്നെ ഉറപ്പിക്കാലോ, ആന ഇറങ്ങുന്ന ഏരിയ തന്നെയാണ്. നാടുകാണി ടൗൺ എത്തിയത് തമിഴ്നാട് എത്തിയെന്ന് നമുക്കറിയാൻ സാധിക്കും. ഓട്ടോകൾക്ക് മഞ്ഞ കളറ്, ആൾക്കാരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ, അങ്ങനെ കുറേ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. തമിഴ്നാടിൻ്റേതായ ഇൻഡിക്കേറ്റേഴ്സ്. തമിഴ്നാട്ടിലെ സ്ട്രീറ്റ്സിലൂടെ നടക്കുന്നവരെ ശ്രദ്ധിച്ചാൽ മിക്കവരിലും രജനീകാന്തിൻ്റെ മാനറിസവും വിജയിൻ്റെ മാനറിസവും അജിത്തിൻ്റെ മാനറിസവും ഒക്കെ കാണാൻ സാധിക്കും. സംസാരിക്കുന്ന ശൈലിയും നടത്തത്തിലും ഡ്രസ്സിങ് സ്റ്റൈലിലുമെല്ലാം ഫിലിം സ്റ്റാർസിൻ്റെ ആ ഒരു സ്റ്റൈല് കാണാൻ സാധിക്കും. എല്ലാവരിലുമില്ല, എങ്കിലും ഒരു ഇരുപത് പേരെ നിരീക്ഷിച്ചാൽ ഒരാളിലെങ്കിലും ആ ഒരു സ്റ്റൈൽ കണ്ടെത്താൻ സാധിക്കും. എനിക്ക് പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിലാണ് ആ ഒരു സ്റ്റൈൽ കൂടുതലായിട്ടുള്ളതെന്ന് തോന്നിയിട്ടുള്ളത്. ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. അങ്ങനെ ഗൂഡല്ലൂർ എത്തിയിട്ടുണ്ട്. ഗൂഡല്ലൂരിന് ശരിക്കും പറഞ്ഞാൽ കർണാടക കണക്ഷനുമുണ്ട്, കേരള കണക്ഷനുമുണ്ട്. ഗൂഡല്ലൂർ തമിഴ്നാട്ടിലാണെങ്കിലും ഇവിടെ ഇഷ്ടംപോലെ മലയാളികളുണ്ട്. ഗൂഡല്ലൂർ താലൂക്കിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷ തമിഴല്ല, മലയാളമാണെന്ന് പറഞ്ഞാൽ ചെറുതായെന്ന് ആശ്ചര്യം തോന്നില്ലേ? ഗൂഡല്ലൂർ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആദ്യം മലബാറിൻ്റെ ഭാഗമായിരുന്നു. പിന്നീട് മലബാറിലെ ജനസംഖ്യ കൂടുതലായതുകൊണ്ട് അഡ്മിനിസ്ട്രേഷൻ എളുപ്പമാക്കാൻ നീലഗിരിയിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ് ഉണ്ടായത്. ബ്രിട്ടീഷുകാർക്ക് മുമ്പേ കോലത്തിരി രാജാക്കന്മാരുടെ രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു ഈ സ്ഥലം. പിന്നീട് കർണാടകയിൽ നിന്നുള്ള രാജാക്കന്മാരും ഈ സ്ഥലം അവരുടെ രാജ്യത്തിൻ്റെ ഭാഗമാക്കിയിരുന്നു. അങ്ങനെ ഈ സ്ഥലത്തിന് കർണാടക കണക്ഷനുമായി. ജിയോഗ്രാഫിക്കലിയും കണക്ഷനുണ്ട്. തമിഴ്നാടിനെ കേരളത്തോടും കർണാടകയോടും കണക്ട് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് ഗൂഡല്ലൂർ. ഇവിടുത്തെ കടകളും അതുപോലെ തന്നെ ആളുകളുടെ ഡ്രസ്സിങ്ങും ഒക്കെ ശ്രദ്ധിച്ചാൽ ആ ഒരു കേരള ടച്ചും തമിഴ് ടച്ചും ഒരു പരിധിവരെ മനസ്സിലാക്കാൻ സാധിക്കും. ബസ് കുറച്ചു നേരം ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡിൽ ഹാൾട്ട് ചെയ്യും. അതിനുശേഷമേ ഇനി യാത്ര തുടരൂ. ഇനി ഊട്ടിക്ക് ഏകദേശം അമ്പത് കിലോമീറ്ററൊക്കെയുള്ളൂ. ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ഊട്ടിയിലെത്തേണ്ടതാണ്. ഗൂഡല്ലൂർ തന്നെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലാണെന്നാണ് ഇൻ്റർനെറ്റ് പറയുന്നത്. എൻ്റെ ഡെസ്റ്റിനേഷനായ ഊട്ടി സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരത്തിലും, അതായത് ഗൂഡല്ലൂരിൽ നിന്ന് ഊട്ടിക്കുള്ള ചുരം കയറി കഴിഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് മീറ്ററിൻ്റെ ഡിഫറൻസ് ഉയരത്തിൽ വരും. അതും വെറും അമ്പത് കിലോമീറ്റർ കൊണ്ട്. അത്രയും ഉയരം രണ്ട് മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കുക എന്ന് പറയുന്നത് ഒരു സംഭവം തന്നെയല്ലേ? പോണ വഴിയെല്ലാം അടിപൊളി കാഴ്ചകളുണ്ട്. മലകൾ, തേയിലത്തോട്ടങ്ങൾ, യൂക്കാലി പ്ലാന്റേഷൻ, പച്ചക്കറിത്തോട്ടങ്ങൾ, അങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. ഇനി ഞാൻ കാണിക്കുന്ന വീഡിയോയിൽ കൂടുതലും ഊട്ടിയിൽ നിന്ന് ഗൂഡല്ലൂരിലേക്ക് തിരിച്ചു വന്നപ്പോൾ എടുത്തതാണ്. ഊട്ടിയിലേക്ക് പോയപ്പോൾ എടുത്ത വീഡിയോസ് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റിയെങ്കിലും മിക്കതും കറപ്റ്റഡ് ആയിപ്പോയി. തേയിലത്തോട്ടം കാണാൻ അടിപൊളിയാണ്. തേയിലത്തോട്ടത്തിൻ്റെ ഭംഗി കാണുന്ന കൂടെ ഒരു കാര്യം കൂടി മനസ്സിലായി, ഇത് ആക്സിഡൻറ്റുകൾ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. കണ്ടില്ലേ ഒരു കാർ കുത്തനെ കിടക്കുന്നത്? സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ഇങ്ങനെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കാറ് കിടക്കുന്ന പോലെ നിങ്ങളുടെ വണ്ടിയും കുഴി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിർത്തിയിട്ട് ഭംഗിയാണെന്നായിരിക്കും ഏറ്റവും നല്ലത്. തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെ കാണുന്ന ഈ മല കാണാൻ അടിപൊളിയാണ്. ക്യാമൽ ഹമ്പ് പോലെ ഒരു മുഴയുള്ള മല.
വലിയ കാര്യമായൊന്നും മലയുടെ വീഡിയോ കിട്ടിയില്ല, എങ്കിലും മലയുടെ ഷേപ്പൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. വളരെ അടുത്ത് നിൽക്കുന്ന ഒരു മല പോലെയാണ് എനിക്ക് ഈ മല കണ്ടിട്ട് തോന്നിയത്. ഒരു ക്ലോസപ്പ് ഫോട്ടോ എടുത്ത ഫീൽ. നമ്മളിപ്പോൾ കണ്ട മല ചെറുത്. ഈ വഴിയിൽ തന്നെ ഫ്രോഗ് ഹില്ലുണ്ട്. അത് ബസ്സിലിരുന്നാൽ ഫുള്ളായി കാണാൻ പറ്റില്ല. എന്തായാലും ഞാൻ ഫുള്ളായി കണ്ടില്ല. ഇനി ശ്രദ്ധിക്കാഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല. ഈ ഒരു വഴിയിലെ ഏറ്റവും വലിയ അട്രാക്ഷനായി എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ യൂക്കാലി കാടാണ്. എന്തായാലും ഈ ഫോറസ്റ്റ് കണ്ടാലറിയാം മാൻമെയ്ഡാണ്. ഇതിൻ്റെ പിന്നിൽ ബ്രിട്ടീഷുകാരാകാനാണ് ചാൻസ്. ഓരോ യൂക്കാലി മരങ്ങൾക്കും ഇടയിലുള്ള ആ ഒരു സ്പേസിങ് ഏകദേശം സിമിലറാണ്, ഐഡൻറ്റിക്കലാണെന്ന് പറയാം. കറക്റ്റ് മെഷർമെൻ്റ് ഒക്കെ എടുത്തിട്ടാണ് നട്ടത് എന്ന് തോന്നുന്നു. അങ്ങനെ ആ ഒരു സ്പേസിങ് വരണമെങ്കിൽ എന്തായാലും മനുഷ്യൻ നട്ടതാകണം. പിന്നെ ഒരു വെറൈറ്റിയിലുള്ള ട്രീ ഇങ്ങനെ ഒരു ഏരിയയിൽ ഫുള്ള് കാണണമെങ്കിൽ എന്തായാലും അത് മനുഷ്യൻ നട്ടതായിരിക്കണം. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാനിത് മാൻമെയ്ഡ് ഫോറസ്റ്റ് ആണെന്ന് പറഞ്ഞത്. മരത്തിൻ്റെ വലിപ്പം കണ്ടിട്ട് നൂറ് വർഷമൊക്കെ പ്രായമുണ്ടെന്ന് തോന്നുന്നു. ഇതൊരു ഊഹം മാത്രം, അല്ലാണ്ട് മരം കണ്ട് പ്രായം ഗണിക്കാൻ എനിക്ക് കഴിവൊന്നുമില്ല. യൂക്കാലി കാടുകൾ കയറിയെത്തുന്നത് നീഡിൽ റോക്ക് വ്യൂ പോയിൻറ്റിൻ്റെ അടുത്താണ്. നീഡിൽ റോക്കിൽ നിന്ന് ഗൂഡല്ലൂർ ടൗൺ ഫുള്ളായി കാണാൻ സാധിക്കും. നീഡിൽ റോക്കിൻ്റെ വീഡിയോയും എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. യൂക്കാലി കാടുകൾ, നീഡിൽ റോക്ക്, ഫ്രോഗ് ഹിൽ, ഇത് മൂന്നുമാണ് ഈ വഴിയിലെ മേജർ ടൂറിസ്റ്റ് അട്രാക്ഷൻ. ഇപ്പോൾ കാണുന്നത് ടാൻഡിയുടെ എസ്റ്റേറ്റ് ആണ്. എല്ലാ തേയിലത്തോട്ടങ്ങൾക്കുമുള്ള ഭംഗി ഈ ഒരു തേയിലത്തോട്ടത്തിനുമുണ്ട്. ഭംഗിയില്ലാത്തൊരു തേയിലത്തോട്ടം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് ശരിക്കും തമിഴ്നാട് സർക്കാരിൻ്റെയാണ്. ശ്രീലങ്കയിൽ നിന്ന് വന്ന തമിഴ് അഭയാർത്ഥികൾക്ക് തൊഴിൽ കൊടുക്കുന്നതിനായിട്ട് ഉണ്ടാക്കിയതാണ് ഈ ഒരു എസ്റ്റേറ്റ്. തേയിലത്തോട്ടങ്ങളുടെ ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയ കുന്നുകളും ഫുൾ തേയിലയുടെ പച്ചപ്പും പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്ന മരങ്ങളും, അതൊക്കെയാണ് തേയിലത്തോട്ടങ്ങളുടെ ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് തേയിലത്തോട്ടങ്ങൾ ഇങ്ങനെ അകലേന്ന് കാണുന്നതാണ് ഇഷ്ടം. തേയിലത്തോട്ടങ്ങളുടെ ഉള്ളിൽ കയറി കാണുന്നതിലും അകലേന്ന് കാണുന്നതാണ് ഇഷ്ടം. തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ചയേക്കാൾ ഇങ്ങനെയുള്ള വൈഡ് ആംഗിൾ വ്യൂ ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ഭംഗി. ഇനി കാണാൻ പോകുന്നത് Naduvattam ബസ് സ്റ്റാൻഡാണ്. ഇവിടെ കുറച്ചു നേരം നിർത്തും. ഇത് ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള സ്ഥലമാണ്. ഓപ്പിയം വാറിൽ പിടിച്ച ചൈനക്കാരെ ബ്രിട്ടീഷുകാർ ഇവിടെ ജയിലിൽ ഇട്ടിരുന്നു. ചൈനക്കാരെ തടവിൽ പാർപ്പിച്ചിരുന്ന സബ് ജയിൽ ഇപ്പോഴും നടുവട്ടത്തുണ്ട്. ഇപ്പോൾ ഒരു മ്യൂസിയമാണ്. മ്യൂസിയമായിട്ടാണ് ആ ഒരു സബ് ജയിൽ പ്രവർത്തിക്കുന്നത്. മലയിലും സിംഗപ്പൂരിലും കുറ്റകൃത്യങ്ങൾ ചെയ്തവരെയും ഇവിടെ ജയിലിൽ ഇട്ടിരുന്നു. ഈ പറഞ്ഞ രണ്ട് സ്ഥലങ്ങളും, അതായത് മലയും സിംഗപ്പൂരും അന്ന് ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്നു. അതായത് സ്ട്രൈറ്റ്സ് സെറ്റിൽമെൻറ്റ്സിൻ്റെ ഭാഗമായിരുന്നു. ചായത്തോട്ടങ്ങൾ നട്ടുവളർത്തുന്നതിനും പരിപാലിക്കുന്നതിനും പ്രോസസ്സ് ചെയ്യുന്നതിനും ഉണക്കുന്നതിനുമുള്ള ടെക്നിക്കൽ ടിപ്സ് ഈ ചൈനക്കാരിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. ചൈനയിലാണ് ടീയുടെ ഒറിജിൻ എന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ പിന്നെ ചൈനക്കാരെ കൈ കിട്ടിയ ബ്രിട്ടീഷുകാർ വെറുതെ വിടുവോ? നോളജ് ട്രാൻസ്ഫർ ഫോഴ്സ്ഫുള്ളി നടത്തിയിട്ടുണ്ടാകും. നടുവട്ടത്ത് മാത്രമായിരുന്നില്ല, നീലഗിരിയിലെ തിയാഷോലയിലും ഓപ്പിയം വാറിലെ തടവുകാരെ ജയിലിൽ പാർപ്പിച്ചിരുന്നു. തിയാഷോല ടീ എസ്റ്റേറ്റിലെ ആദ്യത്തെ തേയില നടുന്നത് ഈ ചൈനീസ് തടവുകാരാണെന്നാണ് ഗൂഗിൾ സെർച്ചിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്.
ബ്രിട്ടീഷുകാർ പിടിച്ചു കൊണ്ടുവന്നവർ ഒന്നെങ്കിൽ സൈനികരായിരിക്കും, അല്ലെങ്കിൽ നാവികരായിരിക്കും, അല്ലെങ്കിൽ കൊള്ളക്കാരൊക്കെ ആയിരിക്കും. അങ്ങനെയാകാനാണ് ചാൻസ്. അങ്ങനെയുള്ളവർക്ക് ടീ നട്ടു വളർത്തുന്നതിനെക്കുറിച്ച് അറിയുമായിരിക്കുമോ എന്നുകൂടി ചിന്തിക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. കേരളത്തിൽ തെങ്ങുണ്ട് എന്ന് വിചാരിച്ച് എല്ലാ കേരളീയർക്കും തെങ്ങ് നട്ടു പരിപാലിക്കുന്നതിനെക്കുറിച്ച് ഐഡിയ ഉണ്ടാകുമോ? അതിനുള്ള ചാൻസ് കുറവാണ്. അങ്ങനെ നോക്കുമ്പോൾ തടവുകാരായ ചൈനക്കാർക്ക് തേയില നട്ടു വളർത്തുന്നതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാതിരിക്കാനും ചാൻസ് ഉണ്ട്. എന്തായാലും നടുവട്ടത്തുള്ള ജയിലിലുണ്ടായിരുന്ന ചൈനക്കാരെ കൊണ്ട് സിഞ്ചോന തോട്ടത്തിൽ ജോലിയെടുപ്പിച്ചിരുന്നു എന്നത് സത്യമാണ്. സിഞ്ചോനയിൽ നിന്നാണ് മലേറിയയുടെ ചികിത്സയ്ക്കായുള്ള ക്വിനിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. പണ്ട് കാലത്ത് ആൾക്കാർ ഏറ്റവും കൂടുതൽ മരിക്കാൻ കാരണമാക്കിയത് മലേറിയയാണ്. അപ്പോൾ മലേറിയ പ്രതിരോധിക്കാനായിട്ടാണ് സിഞ്ചോന തോട്ടങ്ങൾ ബ്രിട്ടീഷുകാരുണ്ടാക്കിയത്. തിയാഷോലയിലുള്ള ചൈനീസ് തടവുകാരെ ഉപയോഗിച്ച് തിയാഷോലയിലും കോത്തഗിരിയിലും തേയില നട്ടതായി പറയപ്പെടുന്നു. അതായത് അവരെ ലേബർ ഫോഴ്സായി യൂസ് ചെയ്തിരുന്നു. നടുവട്ടത്ത് തടവ് ശിക്ഷ പൂർത്തിയാക്കിയ ചൈനക്കാരിൽ ചിലർ നടുവട്ടത്ത് തന്നെ സെറ്റിലാവുകയും ഈ നാട്ടിലെ സ്ത്രീകളെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇവിടെ സെറ്റിലായ ചൈനക്കാരുടെ പ്രധാന ഉപജീവന മാർഗം പച്ചക്കറി കൃഷിയും കന്നുകാലി വളർത്തലുമൊക്കെയായിരുന്നു. അങ്ങനെ ഒരു തമിഴ് ചൈനീസ് പോപ്പുലേഷൻ, അതായത് മിക്സ്ഡ് റേസ് പോപ്പുലേഷൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും കാണാൻ ചാൻസ് ഉണ്ട്. അറ്റ്ലീസ്റ്റ് ആ ഒരു മിക്സ്ഡ് റേസ് ലീനിയേജ് ഉള്ള ആരെങ്കിലുമൊക്കെ ഈ ഒരു ഏരിയയിൽ കാണാൻ ചാൻസ് ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ ബ്രിട്ടീഷ് കണക്ഷൻ മാത്രമല്ല, ചൈനീസ് കണക്ഷൻ കൂടിയുള്ള സ്ഥലമാണ് Naduvattam. ഊട്ടിയിൽ മാത്രമല്ല ലേക്കുള്ളത്, ഇതാ ഈ പോണ വഴിയിലുമുണ്ട്. ഈ ഒരു ലേക്കിന് picnic lake എന്നാണ് ഗൂഗിളിൽ കാണുന്ന പേര്. പിന്നെ മാപ്പ് സൂം ഇൻ ചെയ്തപ്പോൾ വേറെ ഒരു പേര് കൂടി കിട്ടി, സെയിൻറ്റ് മോണിക്ക ലേക്ക്. ഇതൊക്കെ തന്നെയാണ് ഒറിജിനൽ പേര് എന്ന് ഇവിടെയുള്ളവരോട് തന്നെ ചോദിക്കേണ്ടി വരും. ഈ ലേക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി എനിക്ക് തോന്നിയത് ലേക്കിന് ചുറ്റുമുള്ള ഗ്രാസ് ലാൻഡാണ്. പച്ചപ്പും ലേക്കും സൂപ്പർ കോമ്പിനേഷൻ അല്ലേ? ഇവിടെ തീരെ ക്രൗഡുമില്ല. കാറിനും ബൈക്കിനും ഒക്കെ ഊട്ടിക്ക് പോകുന്നവർക്ക് ഇതൊരു പിറ്റ് സ്റ്റോപ്പ് ആക്കാം. ഇവിടെ നിർത്തി എത്ര നേരം വേണമെങ്കിലും ഈ ലേക്കിൻ്റെ ഭംഗി ആസ്വദിക്കാം. ഇവിടെ എന്താ അധികം ടൂറിസ്റ്റുകൾ വരാത്തത്? എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പൈക്കാര വാട്ടർഫോൾ കാണാനും പൈക്കാര ലേക്കിൽ ബോട്ടിംഗ് ചെയ്യാനും ഇവിടെ ഇറങ്ങാം. പൈക്കാര ലേക്കിന് ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. പൈക്കാര ലേക്ക് ശരിക്കും ഡാമിൻ്റെ റിസർവയറാണ്. ബ്രിട്ടീഷുകാർ പൈക്കാര നദിക്ക് കുറുകെ കെട്ടിയ ഡാമാണ് പൈക്കാര ഡാം. നീലഗിരിയിലെ തന്നെ ഏറ്റവും വലിയ പുഴ പൈക്കാരയാണ്. പൈക്കാര ഡാമിൻ്റെ സ്പിൽവേ ഈ റോഡിലൂടെ പോകുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. ഇതാ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ സ്പിൽവേ. പൈക്കാര ഡാമിലെ സ്പിൽവേ ഓപ്പൺ ആണ്. മഴക്കാലമൊന്നുമല്ലെങ്കിലും റിസർവയറിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ടെന്ന് തോന്നുന്നു. അതായിരിക്കുമല്ലോ ഇങ്ങനെ എക്സസ് വെള്ളം ഇങ്ങനെ എപ്പോഴും പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പൈക്കാര ഡാമിലെ സ്പിൽവേ മാത്രമല്ല എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഇരുമ്പ് പാലവും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇങ്ങനെയുള്ള പാലങ്ങൾ ഇപ്പോൾ വളരെ വിരളമായ കാണാൻ സാധിക്കും. എന്തായാലും ബ്രിട്ടീഷുകാരുടെ പാലമാകാനാണ് chance. Ninth mile shooting point എന്നാണ് പേരെങ്കിലും നമ്മൾ മലയാളികൾ ഈ സ്ഥലത്തെ മുട്ടക്കുന്നെന്നാണ് വിളിക്കാറ്.
ഭൂരിഭാഗം പേരും അങ്ങനെ പറഞ്ഞാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പേരെന്തെങ്കിലും ആകട്ടെ, നമ്മളെന്തായാലും മുട്ടക്കുന്നെന്നേ വിളിക്കൂ. ഊട്ടിയോട് അടുത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ കുറേ ടൂറിസ്റ്റ് സ്പോട്ട്സ് ഈ റോഡിലുണ്ട്. ഇതാ അവിടെ കാണുന്നത് കാമരാജ് സാഗർ ഡാമാണ്. Sandynulla ലേക്കിലുള്ള ഡാമാണിത്. ഞാൻ കണ്ടത് വെച്ചിട്ട് ഇതിനെ ഡാമെന്ന് വിളിക്കുന്നതിലും ബണ്ടെന്ന് വിളിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നിയത്. ലേക്കിലെ വെള്ളം നിലനിർത്തുന്നതിനായി അത്യാവശ്യം ഹൈറ്റിലുള്ള ഒരു ബണ്ട് കെട്ടിയിരിക്കുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഇതിപ്പോൾ ഓപ്പൺ അല്ല, ടെമ്പററിലി ക്ലോസ്ഡ് ആണ്. ഓപ്പൺ ആയിരുന്ന കാലത്ത് ഇവിടെ ഫിഷിംഗ് ഒക്കെ അലൗഡ് ആയിരുന്നു എന്നാണ് ഗൂഗിൾ പറഞ്ഞത്. പിക്നിക് ലേക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു ലേക്ക് അത്യാവശ്യം വലുതാണ്, നല്ല നീളമുണ്ട്. ശരിക്കും റോഡിനടുത്താണ്, തൊട്ടടുത്താണ്. അതുകൊണ്ട് എൻട്രി അലൗഡ് അല്ലെങ്കിലും റോഡ് സൈഡിൽ നിന്ന് തന്നെ ലേക്കിൻ്റെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കും. കുറച്ചു നേരം ഭംഗി അങ്ങ് ആസ്വദിക്കാമല്ലേ. ഈ വഴി സഞ്ചരിക്കുമ്പോൾ റോഡിൽ ഇഷ്ടംപോലെ കുതിരകളെ കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ റോഡിൽ കൂടുതലും തെരുവ് പട്ടികളാണുള്ളത്. ഇവിടെ കുതിരകളാണ്. കുതിരകൾ പട്ടികളെ പോലെ കൂട്ടത്തോടെ വന്ന് ആക്രമിക്കില്ല എന്ന് തോന്നുന്നു. അവരെ പാനിക്കാക്കിയാൽ ചിലപ്പോൾ നല്ല തൊഴി കിട്ടും, അത്ര തന്നെ. എന്തായാലും കുതിരകളെ തെരുവ് പട്ടികളുടെ അത്ര പേടിക്കണ്ട എന്ന് തോന്നുന്നു.
അങ്ങനെ നീണ്ട ആറ് മണിക്കൂറിന് ശേഷം ഞാൻ manjeri യിൽ നിന്ന് ooty bus സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ooty bus stand. ഇവിടുന്ന് കുറേ സ്ഥലത്തേക്ക് ബസ്സുകൾ പോകുന്നുണ്ട്. തിരുപ്പൂര്, മധുരൈ, തൃച്ചി, കോയമ്പത്തൂർ, പിന്നെ ഗൂഡല്ലൂർ, പിന്നെ നമ്മുടെ നാട്ടിലേക്കെല്ലാം ഇവരുടെ ബസ് ഓടുന്നുണ്ട്. ഓരോ ബസ്സുകളുടെ സ്ലോട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. എങ്ങോട്ടാണ് പോകണമെന്നുള്ള ആ ഒരു ബോർഡും ഉണ്ട്. ബോർഡ് ഇംഗ്ലീഷിലുണ്ട്. അതുകൊണ്ട് തന്നെ വായിക്കാനും എളുപ്പമാണ്. ഇനി ഊട്ടി ചുറ്റി കാണണം, അതാണ് എൻ്റെ മിഷൻ. അതിനാണ് വന്നത്. ഏകദേശം ഒരു ഏഴ് ദിവസം എടുത്തിട്ട് ഊട്ടി ചുറ്റി കാണണം. അപ്പോൾ ഊട്ടിയെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം. ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.